The joy you give is the joy you keep. നാം മറ്റുള്ളവർക്ക് നൽകുന്ന സന്തോഷം തന്നെയാണ് നാം എന്നെന്നും അനുഭവിക്കുന്നത്, അല്ലേ? നാം അനുഭവിക്കുന്നത്, നമ്മളിലുള്ളത്, നാം എന്താണോ കൊണ്ടു നടക്കുന്നത് അതേ നമുക്ക് നൽകാൻ കഴിയുള്ളൂ, അല്ലേ? നമുക്കിതിൻ്റെ അർത്ഥതലത്തിനെ ഒരു ഉപ ഉപമകളോട് ഒന്ന് ഉപമകളോട് താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് വളരെ കുറഞ്ഞ വാക്കുകളിൽ ഇതിനെ പറയാൻ കഴിയും. വിതച്ചത് തന്നെ കൊയ്യും. മറ്റൊരർത്ഥത്തിൽ മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ട് സൗരഭ്യം, ചന്ദനം ചാരിയാൽ ചന്ദനം മണക്കും. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ കൂടി എന്താണ് ഇതൊക്കെ അർത്ഥമാക്കുന്നത്? നമുക്ക് മറ്റുള്ളവർക്ക് സന്തോഷം പകർന്നു കൊടുക്കണമെങ്കിൽ നാം ആ സന്തോഷത്തിലായിരിക്കണം. നാം അങ്ങനെ സന്തോഷത്തിലായിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളെപ്പോഴും ബെറ്റർ ആൻഡ് ബെറ്റർ വേർഷനായിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോഴാണ് നമുക്കും നമ്മളിൽ പരിവർത്തനം കൊണ്ടുവന്ന് അതേ സന്തോഷം അല്ലെങ്കിൽ വിജയങ്ങൾ അതല്ലെങ്കിൽ മറ്റു പലതുമായിട്ട് നമുക്ക് കൊടുക്കാൻ കഴിയണമെന്നുണ്ടെങ്കിൽ ആ പരിവർത്തനം നമ്മളിൽ തന്നെ ആദ്യം സംഭവിച്ചിരിക്കണമെന്നാണ്. ഏതെല്ലാം മേഖലകളിൽ നമുക്ക് നമ്മളിൽ പരിവർത്തനം കൊണ്ടുവരാൻ പറ്റുമെന്നുള്ളതാണ് ചോദ്യം. നമ്മളുടെ അടിസ്ഥാനപരമായി കാതലായി നമ്മളുടെ കോർ വാല്യൂ നമ്മൾ മസ്റ്റായിട്ടും പരിവർത്തനത്തിൻ്റെ ആ ഒരു വാല്യൂവിലായിരിക്കണം നാം എപ്പോഴും പിടിച്ചു നിൽക്കേണ്ടത്. അത്തരം ഒരു വാല്യൂ കീപ്പ് ചെയ്തുകൊണ്ട് നാം മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് നല്ല ബെറ്ററായിട്ടുള്ളൊരു ജീവിതം കൂടി പടുത്തുയർത്താൻ കഴിയുമെന്നുള്ളതാണ് സത്യം. നാം എല്ലാവരുടെയും ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് പറയുന്നത് ശാന്തി, സമാധാനം, ആഹ്ലാദകരമായ ഒരു ആനന്ദത്തോടു കൂടിയുള്ളൊരു ജീവിതം സന്തോഷത്തിലും സമാധാനത്തിലും ജീവിക്കുക എന്നുള്ളതാണ്, അല്ലേ? അങ്ങനെയാണെങ്കിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നമ്മളിൽ തന്നെ ശരിയാക്കി കൊണ്ടുവരേണ്ടതുണ്ട്. നമ്മളുടെ ഹെൽത്ത്, നമ്മളുടെ വെൽത്ത്, നമ്മളുടെ വാല്യൂസ്, അതിനൊക്കെ അപ്പുറം നാം ഒരു പർപ്പസിന് വേണ്ടിയിട്ടുള്ള ലൈഫായിരിക്കണം നമ്മൾ ജീവിക്കേണ്ടത്, നല്ല മൂല്യങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട്. അങ്ങനെ ജീവിക്കുന്ന ഒരാൾക്ക് സത്യസന്ധവും സന്തോഷകരവുമായ ജീവിതം നയിക്കാൻ കഴിയുമെന്നതിൽ ഒരു സംശയവുമില്ല. അത്തരം ആളുകൾക്കാണ് The joy you give is the joy you keep, അല്ലേ? അവർ നാം മറ്റുള്ളവർക്ക് നൽകുന്ന സന്തോഷം തന്നെയാണ് നാം എന്നും അനുഭവിക്കുന്നത്, നാം എന്നെന്നും അനുഭവിക്കുന്നത്. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ കൂടി നാം ഏതെല്ലാം മേഖലകളിൽ നമ്മെ പരിവർത്തനത്തിലേക്ക് കൊണ്ടുവരണമെന്നുള്ളത് നാം എപ്പോഴും ചിന്തിച്ച് നല്ല ആക്ഷനുകൾ എടുക്കുമ്പോഴാണ് നമ്മളിൽ പരിവർത്തനം വന്ന് ആ പരിവർത്തനത്തിനെ മറ്റുള്ളവരിലേക്കും നമുക്ക് പകർന്നു കൊടുക്കാൻ കഴിയുന്നത്. നാം സന്തോഷത്തിനെ സന്തോഷത്തിലായിരിക്കുകയും നാം സന്തോഷവും സമാധാനമൊക്കെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുകയും ചെയ്യും എങ്കിൽ കൂടി എല്ലായ്പ്പോഴും നമ്മളുടെ ജീവിതം സുഖത്തിലും സമാധാനത്തിലുമായിരിക്കുമോ എന്നുള്ളതാണ് ചോദ്യം, അല്ലേ? ജീവിതം സുഖദുഃഖങ്ങളുടെ സമ്മിശ്രണമാണ്, മാറി മാറി വന്നുകൊണ്ടിരിക്കും. നമുക്കൊരു കഥയിലൂടെ ജീവിതത്തിനെ ത്തിൻ്റെ നല്ല വശങ്ങളെ ദുർഘടമായ അവസ്ഥയിലും നമുക്കെങ്ങനെ നല്ല ശുഭാപ്തി വിശ്വാസത്തോടു കൂടി സന്തോഷവും നന്മക്കും വേണ്ടി പ്രതീക്ഷയുള്ളവരായിരിക്കാം എന്നുള്ള ഒരു ചെറുകഥയിലൂടെ നോക്കാം. മഹാനായ ബീർബൽ, അദ്ദേഹത്തോട് അദ്ദേഹത്തിൻ്റെ അക്ബർ രാജാവ് ഒരിക്കൽ പറഞ്ഞു, ഒരു മനുഷ്യനക്ക് ദുഃഖമുള്ളപ്പോൾ സന്തോഷവും സന്തോഷമുള്ളപ്പോൾ ദുഃഖത്തെയും കുറിച്ച് ഓർക്കുന്ന ഒരു വാക്യം എഴുതാമോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം കുറച്ച് സമയം ആലോചിച്ചതിന് ശേഷം ഒരു വാക്യം അങ്ങ് എഴുതി കൊടുത്തു. ആ വാക്യം ഇതായിരുന്നു: ഈ സമയവും കടന്നു പോകും, അല്ലേ? നമുക്ക് ദുഃഖങ്ങൾ വന്നാൽ അത് പെർമനൻ്റ് അല്ല. ആ ദുഃഖം നമ്മളിൽ നിന്ന് മാറിപ്പോകും, അവസ്ഥകൾ മാറി മാറി വന്നുകൊണ്ടിരിക്കും. അതേപോലെ തന്നെ എല്ലായ്പ്പോഴും നമുക്ക് സന്തോഷം നിലനിൽക്കുമോ? ഇല്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ അതും അവസ്ഥകൾ മാറി മാറി വന്നുകൊണ്ടിരിക്കും. അങ്ങനെ സമയങ്ങളും സന്ദർഭങ്ങളൊക്കെ മാറി മാറി വന്നുകൊണ്ടിരിക്കുന്നത് നമ്മളിൽ ആ ബെറ്ററായിട്ടുള്ള ആ ബെസ്റ്റായിട്ടുള്ള വേർഷനെ പുറത്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ചാലഞ്ചുകൾ അതേപോലെ വെല്ലുവിളികളൊക്കെ വരുമ്പോൾ അതിനെ അവസരങ്ങളാക്കിയിട്ട് മാറ്റുക, നല്ല ശുഭാപ്തി വിശ്വാസമുള്ളവരായിരിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ ഈ കോട്ടിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. Thank you all.